വട്ടവടയിൽ ഫാമിലിക്കൊപ്പം ട്രീ ഹൗസിൽ താമസിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. വട്ടവടയിൽ കാടിനുള്ളിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു വെള്ളച്ചാട്ടവുമുണ്ട്. അതുപോലെ തന്നെ റൂമിനോട് ചേർന്ന് തന്നെയാണ് ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയിൽ 2-3 ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് അവിടെ സ്റ്റേ ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ് ആണിത്. നമ്മുടെ റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഫാമിലിക്കൊപ്പവും അതുപോലെ തന്നെ കപ്പിൾസ് ആയിട്ട് വന്നാലും ഇനി ബാച്ചിലേഴ്സ് ആയിട്ട് വന്നാൽ കൂടി നിങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിക്കാം. നല്ല പ്രൈവസി ഉള്ള ഒരു സ്പോട്ടാണിത്. കാരണം ചുറ്റിനും കാടായതുകൊണ്ട് തന്നെ വീടോ അല്ലെങ്കിൽ മറ്റു റിസോർട്ടുകളോ ഒന്നും തന്നെ ഇല്ല. പ്രൈവസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റും. നമ്മുടെ ഈ ട്രീ ഹൗസിന്റെ റേറ്റ് വരുന്നത് ഇതാണ്. മിനിമം 4 ആളെങ്കിലും ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ റേറ്റിന് കിട്ടുകയുള്ളൂ. അഥവാ നിങ്ങൾ 4 ആളിൽ കൂടുതലുണ്ടെങ്കിൽ ഓരോ ആൾക്കും അഡീഷണൽ ഈ കാണുന്ന എമൗണ്ട് എക്സ്ട്രാ ചാർജസ് വരും. നമ്മുടെ ട്രീ ഹൗസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ ഇതെല്ലാം ഉൾപ്പെടെയുള്ള റേറ്റ് ആണ് ഇത് വരുന്നത്. പെർ പേഴ്സൺ റേറ്റ് ആണ് ഈ ഒരു എമൗണ്ട്. പിന്നെ ഈ ഒരു ട്രീ ഹൗസ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. പ്രീ ബുക്കിംഗ് മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. ഡയറക്റ്റ് ഓൾമോസ്റ്റ് ഫുൾ ആയിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നേരത്തെ ബുക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ പേജിൽ ഇതേപോലുള്ള ഒരുപാട് റിസോർട്ടുകളുടെയും പാക്കേജുകളുടെയും ഡീറ്റെയിൽ ഉണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.